നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. ലോകത്തിലെ ഏറ്റവും വലിയ ത്രിമാന ആകൃതിയുള്ള ശ്രീചക്രം ഇനി നെട്ടയം പൊന്നമ്പലത്തപ്പന് സ്വന്തം. വെള്ളായണിയിൽ പ്രവർത്തിക്കുന്ന ത്രിനേത്ര പഞ്ചകർമ്മ കേന്ദ്രമാണ് പൊന്നമ്പലത്തപ്പന് കാണിക്കയായി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ത്രിമാന ആകൃതിയുള്ള ശ്രീചക്രം സമർപ്പിച്ചത്. ക്ഷേത്ര ആചാര്യൻ ശ്രീ ശങ്കരനാരായണ അയ്യരുടെയും ക്ഷേത്ര മഠാധിപതി ശ്രീ ബിജു പരമേശ്വരന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ശ്രീചക്രം പ്രതിഷ്ഠിച്ചത്. മഹാവിഷ്ണുവും മഹാമായ ദേവിയും ഒരുമിച്ച് വാണരുളുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ക്ഷേത്രമായ ഇവിടെ തമ്പുരാനും വിഷ്ണുമായ സ്വാമിയും ഗണപതിയും നാഗരും ഹനുമാനും ദക്ഷിണാമൂർത്തിയും ഭഗവതിയുമാണ് ഉപപ്രതിഷ്ഠകളായി ഉള്ളത്. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് നെട്ടയത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ജനമനസ്സുകളുടെ ദുഃഖങ്ങൾ അകറ്റുന്ന ക്ഷേത്രമായി നാൾക്കുനാൾ അഭിവൃദ്ധി നേടുകയാണ്.